ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നമുക്ക് ഇനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം ജനറൽ പ്രമോയൊക്കെ വന്നു കഴിഞ്ഞ് കിടിലൻ പ്രമോയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിങ്കിയുടെ മാറ്റം. പിങ്കി നമ്മുടെ നന്ദയുടെ മുമ്പിൽ തൊഴു കൈയോട് കൂടി നിന്നിട്ട് പറയുകയാണ്, എനിക്ക് ഗൗതമിന്റെ ഭർത്താവ് സ്ഥാനമല്ല വേണ്ടത്, എനിക്ക് ഗൗതമിന്റെ ഭർത്താവ് സ്ഥാനം വേണ്ട, എനിക്ക് എൻ്റെ നന്ദു മോന്റെ അമ്മയായാൽ മാത്രം മതിയെന്നും പറഞ്ഞ് നമ്മുടെ പിങ്കിയുടെ കാല് പിടിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടു. അതിനോടൊപ്പം സോറി പിങ്കിയുടെ അല്ല, നന്ദയുടെ കാല് പിടിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടു പിങ്കി. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഇന്ദീവരം തറവാട്ടില് നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് പ്രത്യാഘാതങ്ങളൊക്കെ ഏതാ എന്താണ് ഏതാണെന്നും ആ ഒരു ചെറിയ സീൻ കിട്ടിയപ്പോ തന്നെ നമുക്ക് മനസ്സിലായി. നമ്മുടെ ലക്ഷ്മിയും അരുന്ധതിയും ഒക്കെ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ തന്നെയാണ്. ഒരിക്കലും നന്ദേനെ ഇന്ദീവരം തറവാട്ടിലേക്ക് കൊണ്ടുവരാനോ നന്ദേനെ അവിടുത്തെ മരുമകളായിട്ട് അംഗീകരിക്കാനോ ഒന്നും അവർക്ക് കഴിയില്ല. കാരണം കുഞ്ഞിനെ കൊന്നത് നന്ദയാണ്. നന്ദ ഒറ്റ ഒരുത്തി കാരണമാണ്. ആകെ ഉണ്ടായിരുന്ന ഒരു തലമുറയായിരുന്നു നമ്മുടെ നമ്മുടെ ഗൗതമിന്റെ കുഞ്ഞായിരുന്നു അത്. ഏതായാലും ആ കുഞ്ഞ് മരിച്ചു എന്ന ആ ഒരു വിശ്വാസമാണല്ലോ മൊത്തം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ കൊന്നത് നമ്മുടെ നന്ദ തന്നെയാണ്. നന്ദ അന്ന് ഇറങ്ങിപ്പോയത് കൊണ്ടാണ് അത്രയും പ്രശ്നമൊക്കെ അവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് ആ കുഞ്ഞ് മരിച്ചതും നമ്മുടെ ഇന്ദീവരം തറവാട്ടിന്റെ അവകാശിയെ നഷ്ടപ്പെട്ടതുമൊക്കെ. അപ്പൊ ഇതൊക്കെ ഒരു പകയായിട്ട് മനസ്സിൽ കിടക്കുകയാണ് ലക്ഷ്മിയുടെയും അരുന്ധതിയുടെയും ഒക്കെ. അങ്ങനെ പെൺപടയെല്ലാം നമ്മുടെ നന്ദയുടെ മേൽ തിരിയുന്ന, അതായത് നന്ദയെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല അവർക്ക്. അപ്പം അതിനോടൊപ്പം തന്നെ പിങ്കിയോടുള്ള സപ്പോർട്ട് കൂടി കൂടിയും വരും. അപ്പൊ പിങ്കിയോടാണ് എല്ലാവർക്കും ഒരു സ്നേഹവും. പിങ്കി തന്നെയാണ് ഇന്ദീവരം തറവാട്ടിലെ മരുമകള്, ഗൗതമിന്റെ ഭാര്യ, വേറെ ആരെയും അവിടെ അംഗീകരിക്കില്ല എന്നുള്ള ആ ഒരു തീരുമാനവുമാണ് നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ അരുന്ധതിയും ഒക്കെ എടുക്കുന്നത്. പക്ഷെ അവിടെ നമ്മുടെ നന്ദയുടെ കൂടെ രണ്ടു പേരുണ്ട്, മോഹിനിയും പവിത്രയും. നന്ദ വരണം, നന്ദ ആ വീട്ടിലെത്തണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ടു പേരാണ് മോഹിനിയും പവിത്രയും. അപ്പൊ അവര് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുമായിരിക്കും നന്ദനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നേരെ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ഗൗതമിന് വല്ലാത്ത സംശയം തന്നെയാണ് നിർമ്മലും നമ്മുടെ നന്ദയും തമ്മിൽ എന്താണ് ബന്ധം. ആ സംശയം കുറച്ചും കൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി നന്ദ ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പൊ നന്ദയ്ക്ക് ഇനിയിപ്പം ഗൗതമിനെ വേണ്ട, നന്ദയുടെ മനസ്സിൽ അവര് ജീവിച്ചോട്ടെ എന്നുള്ള ആ ഒരു ചിന്തയാണ്. മനസ്സിൽ സ്നേഹമൊക്കെ കാണുമായിരിക്കാം. ഏതായാലും എൻ്റെ ഒരു കാഴ്ചപ്പാടില് നന്ദ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ നന്ദ ഈ ഒരു വാശി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് ആ കുഞ്ഞിന്റെ അച്ഛനെ നഷ്ടമാകുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞ് ആ കുഞ്ഞിന്റെ അച്ഛന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ കൂടി അറിഞ്ഞു വളരണം. അതാണ് നമ്മുടെ നിർമ്മൽ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊന്നും പിങ്കിക്കിപ്പം കേൾക്കാൻ അല്ല നന്ദക്കിപ്പം കേൾക്കാൻ പറ്റില്ല. നന്ദക്കിപ്പം നന്ദയുടെ വാശി തന്നെയാണ് വലുത്. ഈ വാശി കാണിച്ചിട്ടാണ് നന്ദ അന്ന് നന്ദ ഇന്ദിവരം തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതും അന്ന് ആ കുഞ്ഞിനെ നഷ്ടമായതുമൊക്കെ ആ കുഞ്ഞിന്റെ ജീവിതവും ഇങ്ങനെയായി തീർന്നത് നന്ദ കാരണം തന്നെയാണ്. അപ്പം നന്ദ നായികയൊക്കെയാണ്, ശരിയാണ്. എന്നിരുന്നാൽ കൂടി നമ്മുടെ നന്ദയുടെ തെറ്റ് എന്താണെന്ന് നമ്മൾ ചൂണ്ടിക്കാണിക്കണമല്ലോ. പക്ഷെ പിങ്കിയുടെ സ്വഭാവം, പിങ്കി എല്ലാം അനുസരിച്ച് എല്ലാം നിയന്ത്രിച്ച് മുന്നിലേക്ക് പോകും. ഗൗതമിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണാണ്. അപ്പം ഏതൊരു ഭർത്താവും ആഗ്രഹിക്കുന്നത് അങ്ങനത്തെ ഒരു പെണ്ണിനെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഗൗതമ പിങ്കിനെ അംഗീകരിക്കുന്നൊന്നുമില്ല. ഏതായാലും ഇനിയിപ്പം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഒരു കാര്യമില്ല എന്ന് നമ്മുടെ പിങ്കിക്ക് മനസ്സിലായി. പിങ്കിയുടെ ജീവിതം ഇപ്പം ഒരു സൈഡ് കപ്പൽ മുങ്ങുന്ന പോലെ ഒരു സൈഡ് ഇങ്ങനെ മുങ്ങിപ്പൊക്കോണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ മുങ്ങുന്നതിന് മുമ്പ് തന്നെ തനിക്ക് എന്താ പറയുക, തന്റെ തെറ്റുകൾ ഏറ്റു പറയുക, എന്നിട്ട് ആ കുഞ്ഞുമായിട്ട് ഒരുമിച്ച് ജീവിക്കുക. എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് പിടിച്ചകറ്റിക്കൊണ്ട് പോകാൻ പാടില്ല. അതിനോടൊപ്പം തന്നെ നമ്മുടെ നന്ദ നന്ദയുടെ കുഞ്ഞാണ് ഗൗരിയും നന്ദൂട്ടനും എന്ന ആ ഒരു തിരിച്ചറിവും നമ്മുടെ പിങ്കിക്ക് ഉണ്ടാകുകയാണ്. അപ്പൊ അതും കൂടെ ആകുമ്പോഴത്തേക്കും കൈവിട്ട് പോകുമല്ലോ കുഞ്ഞ്. കുഞ്ഞ് കൈവിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിങ്കിക്ക് നമ്മുടെ ഇന്ത്യവരം തറവാട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, പിങ്കിയുടെ ജീവന്റെ ജീവൻ തന്നെയാണ് ഗൗതമി എത്ര സ്നേഹിക്കുന്നു അതുപോലെ തന്നെയാണ് നന്ദൂട്ടനെ സ്നേഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുഞ്ഞ് നന്ദയുടേതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നന്ദ കുഞ്ഞിനെ സ്വീകരിക്കും. അതുപോലെ തന്നെ ഗൗരി നമ്മുടെ ഗൗതമിന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇവര് സഹോദരി സഹോദരമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ പ്രശ്നവും പ്രോബ്ലവും തീരും. ഏതായാലും പിങ്കി ഇതറിയുകയും പിങ്കി ഇതറിഞ്ഞിട്ട് തന്നെ പിങ്കി ഇനിയിപ്പോ കളിക്കാൻ പോകുന്ന കളിയെന്നൊന്നും പറയാൻ പറ്റില്ല. പിങ്കി ഇനിയിപ്പം പിങ്കിക്ക് പിടിച്ച് നിൽപ്പ് വേണം, ഒരു നിലനിൽപ്പ് വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ പിങ്കി നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദയും പിങ്കിയും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഒരുമിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം, ഒത്തുചേരുകയാണെന്ന് വേണമെങ്കിൽ പറയും. ഒരുമിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലതും നമ്മുടെ നന്ദ കണ്ണടയ്ക്കുന്നു, പിങ്കിയും കണ്ണടയ്ക്കുന്നു ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ഒരു ഒത്തുചേരൽ അവര് തമ്മിൽ ഉണ്ടാകുന്നു. അപ്പൊ ഇതേ സമയമായിക്കോട്ടെ വീട്ടില് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ നന്ദൂട്ടന് അപ്പൊ അവരവിടെ നിന്ന് പോന്നു കേട്ടോ, ഗസ്റ്റ് ഹൗസിൽ നിന്നൊക്കെ ഇങ്ങ് പോന്നു, ഇന്ത്യവരം തറവാട്ടിലെത്തി. അപ്പം വന്നു കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ലക്ഷ്മിയൊക്കെ കാര്യം എന്താ മോനെ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഇവരാരും ഇവര് രണ്ടുപേരും പറയുന്നില്ല നന്ദേനെ അവിടെ വെച്ച് കണ്ടെന്നോ കണ്ടുമുട്ടിയെന്നോ ഒരു കുഞ്ഞുണ്ടെന്നോ നന്ദയുടെ ഒരു കഥയും പറഞ്ഞില്ല. ആ ഡോക്ടർ നന്ദയാണെന്ന് പോലും പറയുന്നില്ല. അപ്പൊ കുട്ടി ഇവിടെ വന്നിട്ട് കുട്ടി അപ്പൊ അവിടെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോസ് പിടിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ ഗൗതം തന്നെയാണ്. ഗൗതമിന്റെ ഫോണിൽ ഇങ്ങനെ ഒരു വീഡിയോസ് ആ കുട്ടികൾ രണ്ടുപേരും കളിക്കുന്ന ആ ഒരു വീഡിയോസ് ഇങ്ങനെ പിടിച്ചിട്ടിരുന്നു. അപ്പം കുട്ടിയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഗൗരി അടുത്തില്ലല്ലോ, അതുകൊണ്ട് നന്ദൂട്ടൻ എന്ത് ചെയ്തു, നന്ദൂട്ടൻ ഈ ഒരു ഫോണിലെ ഗ്യാലറി ഒക്കെ ഓപ്പൺ ആക്കിയിട്ട് കുട്ടി ആ ഒരു വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് തൊട്ടടുത്ത് നമ്മുടെ ലക്ഷ്മി വന്നത്. അപ്പൊ ലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, മോൻ എന്തെടുക്കാ, മോൻ ഇതെന്താ കാണിക്കണേ? അതെ അമ്മ ഗൗരീനെ കണ്ടിട്ടില്ല, അമ്മ എന്നല്ല സോറി മുത്തശ്ശി ഗൗരീനെ കണ്ടിട്ടില്ലല്ലോ, മുത്തശ്ശിക്ക് ഞാനേ ഗൗരീനെ കാണിച്ചിറങ്ങു വന്നേ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് ഗൗരിയെ കാണിച്ചു കൊടുക്കുന്നതിന്റെ കൂട്ടത്തിലാണ് ദാ കിടക്കണു ടേങ്കണക്ക നമ്മുടെ നന്ദയുടെ മുഖവും കൂടി അതിനകത്ത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമ്മുടെ അരുന്ധതിയും വന്നിട്ട് ഒന്ന് കാണട്ടെ, ഞാനൊന്ന് കാണട്ടെ, ഞാൻ മോളുടെ ഗൗരീനെ ഒന്ന് കാണട്ടെ, ഗൗരീനെ ഗൗരീനെ അമ്മേനെ ഒന്ന് കാണട്ടെ, ആ മിടുക്കി കുട്ടീനെ എനിക്കും കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതിയും കൂടി വരുന്നത്. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, അരുന്ധതിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു സീൻ കാണുകയും സീൻ എന്താ പറയുക സീൻ കോട്ടറയായി തീരുകയാണ്. അതിശയം തോന്നുന്നു, ഞെട്ടിപ്പോവാണ്. ഈ സമയത്ത് പിങ്കി അങ്ങോട്ടേക്ക് വന്നു. പിങ്കിയോട് ചോദിച്ചു ലക്ഷ്മി, ഇതെന്താ ഇതെന്താ ഞാൻ കാണുന്നത് പിങ്കി, ഇതെന്താ ഗൗരിയുടെ അമ്മ നന്ദയാണോ? നന്ദ മരിച്ചു പോയില്ലേ, നന്ദ ജീവിച്ചിരിപ്പുണ്ടോ, എന്താ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ ഒരു ഓവർ ആക്ടിങ് ഉണ്ടല്ലോ നമ്മുടെ അരുന്ധതിയുടെ. അപ്പൊ അരുന്ധതി ആണെങ്കിൽ കയ്യും കാലൊക്കെ എടുത്തിട്ട് അയ്യോ അവൂ പൊത്തോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. ഏതായാലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി നമ്മുടെ പിങ്കിക്ക്. അപ്പൊ പിങ്കി പറയാണ്, അത് പിന്നെ അമ്മായി ഞാൻ പറയുന്നത് കേ കേൾക്കണം, അമ്മായിയും വല്യമ്മയും ഞാൻ പറയുന്നത് കേൾക്കണം, എനിക്ക് എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ എത്ര ചോദിച്ചിട്ടും നന്ദ തയ്യാ ഒന്നും പറയാൻ തയ്യാറായില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം ഇങ്ങ് വന്നിട്ട് അവള് അവളെ കുറിച്ച് ആർക്കാ അറിയേണ്ടത്, നിങ്ങൾക്കാണോ അവളെ കുറിച്ച് അറിയേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഗൗതം ഇങ്ങ് വരികയാണ്. അപ്പൊ ഗൗതം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി ചോദിച്ചു, ഞാൻ എന്താ മോനെ ഇത് സ്വപ്നമാണോ അതോ സത്യമാണോ എന്ന് ചോദിച്ചപ്പോ ഇത് സത്യം തന്നെയാണ്, സ്വപ്നമൊന്നുമല്ല. ഉം ഞാനേ ഞാൻ വെറുതെ അല്ല എന്റെ നന്ദനെ കാത്തിരുന്നത്, ഇത്രയും നാളും ഞാൻ അവളെ കാത്തിരുന്നത് അവൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് എനിക്ക് അറിയായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി നിർമ്മലിന്റെ വിഷയമൊക്കെ എടുത്തിടുകയാണ്. അപ്പൊ നിർമ്മലും നന്ദയും ഒരുമിച്ചാണ്, അവരുടെ കുഞ്ഞാണ് നമ്മുടെ ഗൗരി എന്ന് പറഞ്ഞാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഈ വിഷയമൊക്കെ എടുത്തിടുകയും ഈ ഒരു സമയത്ത് തന്നെ ഒരിക്കലും ഇനി അവളെ അംഗീകരിക്കാൻ പറ്റില്ല, ഈ വീടിന്റെ പടി അവളെ ഞാൻ കേറ്റില്ല, അവള് ജീവിച്ചിരിപ്പുണ്ടോ, ഹോ അവക്കിപ്പൊ സമാധാനമായില്ലേ, നമ്മുടെ കുടുംബത്തിന്റെ അവകാശിനെ അല്ലേ അവള് നശിപ്പിച്ചത്, എന്നിട്ട് ഇപ്പൊ അവക്ക് സമാധാനമായില്ലേ, അവള് ജീവിച്ചിരിക്കുന്നു, അവക്ക് സുഖമായി, അവക്കൊരു കുടുംബജീവിതവും കിട്ടി, നമ്മുടെ കുടുംബത്തിനൊരു അവകാശി ഉണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് തുടങ്ങി. ഏതായാലും ഈ തുടക്കത്തിന്റെ ഇടയിൽ വേറൊരു ചർച്ചാ വിഷയവും നമ്മുടെ മോഹിനിയും ഉം പവിത്രയും കൂടെ എടുത്തിടുകയാണ്. അപ്പൊ ഈ നിർമ്മൽ എന്ന് പറയുന്നത് ആരാണ്? നിർമ്മലും ഈ കുടുംബത്തിന്റെ അവകാശി തന്നെയാണ്, ഈ കുടുംബത്തിന്റെ തലമുറയിലുള്ളതാണ്. അമ്മ മാത്രമേ വേറെ ഉള്ളൂ. ഏ നമ്മുടെ അർജുന്റെ അച്ഛനും അതുപോലെ തന്നെ നിർമ്മലിന്റെ അച്ഛനും ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അവർക്കൊരു കുട്ടി ഉണ്ടായെങ്കിൽ നന്ദൂട്ടനേക്കാൾ, നന്ദൂട്ടൻ ദത്തുപുത്രനാണല്ലോ, അപ്പൊ നന്ദൂട്ടനേക്കാൾ കൂടുതൽ അവകാശം ആർക്കാണ് ഇന്ദിവരം തറവാട്ടില്? നിർമ്മലിന്റെ കുട്ടിക്കാണ്. അപ്പൊ നിർമ്മലിന്റെ കുട്ടിയാണ് നമ്മുടെ ഗൗരി എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പൊ ആ ഒരു രീതിയിൽ കളിക്കുകയാണ് ഇനി നമ്മുടെ പവിത്രയും മോഹിനിയും കൂടി ചേർന്ന്. അപ്പൊ ആ കുട്ടീനെ അവിടെ നിർത്തേണ്ട കാര്യമില്ലല്ലോ, അപ്പൊ ആ കുട്ടീനെ ഇങ്ങോട്ടല്ലേ കൊണ്ടുവരണ്ടേ? ഏ എന്തെന്ന് പറഞ്ഞാലും നമ്മുടെ പിന്നെ അവകാശി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഈ കുടുംബത്തിലെ എന്ന് പറയാനും പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ സുമംഗല ഇവിടുത്തെ, അതായത് മഹാദേവന്റെയും മഹേശ്വരന്റെയും ഒക്കെ പെങ്ങളാണ്. അപ്പൊ പെങ്ങടെ കുട്ടി എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മുടെ നിർമ്മലിന്റെ അച്ഛൻ വേറൊരു കുടുംബത്തിലെയാണ്. അപ്പൊ അങ്ങനെ ഒരു അവകാശം ഉണ്ട്. എങ്കിൽ പോലും ഉള്ളതിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ എന്താ പറയാ, ഇപ്പം ദത്തുപുത്രനേക്കാളും അവകാശം കൂടുതലായിരിക്കുമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മുടെ മോഹിനി അഭിപ്രായപ്പെടുന്നത്. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം അതിനോട് താല്പര്യപ്പെടുന്നില്ല. ഏതായാലും ഈ ഇങ്ങനെയൊക്കെയാണ് കഥ മുന്നോട്ടേക്ക് പോകുന്നത്. ഇനിയിപ്പോ എന്തായിത്തീരും ഏതായിത്തീരും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നന്ദ ഏതായാലും ഇന്ദിവരം തറവാട്ടിൽ എത്തുന്നുണ്ട്. നന്ദ ഇന്ദിവരം തറവാട്ടിൽ എത്തുകയും, സോറി ഞാൻ മൈക്കൊന്ന് നേരെ വെച്ചതാണ് കേട്ടോ. അപ്പം നന്ദ ഇന്ദിവരം തറവാട്ടിൽ എത്തുകയും അതിനെ തുടർന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിനിടയിലാണ് എല്ലാം കൈവിട്ടു പോയി നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാ വിചാരിച്ചിരിക്കുന്ന നമ്മുടെ പിങ്കി നന്ദയുടെ കാല് പിടിക്കാൻ വേണ്ടി ചെല്ലുകയും യാഥാർത്ഥ്യങ്ങളെല്ലാം നമ്മുടെ ഗൗതം അറിയുകയും ചെയ്യും. തന്റെ കുഞ്ഞാണ് ഗൗരി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും നമ്മുടെ പിങ്കിയുടെ കൂടെ പിന്നെ ഗൗതം നിൽക്കില്ല. ഏതായാലും കാത്തിരിക്കാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ പിങ്കിയുടെ കണ്ണുനീര് കണ്ട് നന്ദ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താതിരിക്കുമായിരിക്കാം. പിങ്കിക്കും ഒരു ജീവിതം വേണമല്ലോ എന്നൊക്കെ ഓർത്ത് ഏതായാലും കഥ എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. അതായത് ഇനിയിപ്പോ ഇതിന്റെ ഒരു ഹിന്ദി വേർഷൻ ഉണ്ട്. അപ്പൊ അതനുസരിച്ചൊന്നും അല്ല കഥ പോകുന്നത്. ചെറിയ രീതിയിൽ അതൊക്കെ ആണെങ്കിലും ആ ഒരു ഇതിലല്ല, നമ്മുടെ രീതിയിലല്ല കഥ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഇത് വെച്ചിട്ട് ഇത് കമ്പയർ ചെയ്യാനും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പൊ കാത്തിരിക്കാം ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ അടുത്ത ആഴ്ചയിലെ വിശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും അപ്ഡേഷനുകൾ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാമേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഇന്നത്തെ ഒരു ദിവസം നല്ലതായിക്കോട്ടെ എന്നൊക്കെ ആഗ്രഹ പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഒക്കെ നിർത്തുന്നു. ഇനിയിപ്പം നമുക്ക് നാളെ കഥയില്ല, മറ്റന്നാളും കഥയില്ല. ഇതിനിടയ്ക്ക് പ്രമോ വിശേഷം ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.